Pharmacist P S C എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങുമ്പോൾ എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും പഠിക്കുകയല്ല, മറിച്ച് എക്സാം പാറ്റേൺ മനസ്സിലാക്കി സിലബസ് അനുസരിച്ച് വേണം പഠിച്ചു തുടങ്ങാൻ. എത്ര സബ്ജക്റ്റ് പഠിക്കാനുണ്ടെന്നും ഏതൊക്കെ സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളതെന്നും ഓരോ സബ്ജക്റ്റിലും ഏതൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഒട്ടും പഠിക്കാത്ത സബ്ജക്റ്റും ഒട്ടും അറിയാത്ത ടോപ്പിക്സും ഒരു പേപ്പറിൽ എഴുതി സ്റ്റഡി ടേബിളിന് മുന്നിലെ വാളിൽ ഒട്ടിച്ചു വെക്കുക. Entire P S C syllabus subject wise എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനൊരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ മോഡൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. ഈ ഒരു ടൈം ടേബിളിൽ ഞാൻ ആദ്യം പഠിക്കാൻ പോകുന്നത് Pharmacology and Pharmaceutical Chemistry two ആണ്. മറ്റ് സബ്ജക്ട്സ് എല്ലാം തന്നെ ഞാൻ ഒരിക്കലെങ്കിലും വായിച്ചെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ രണ്ട് സബ്ജക്ട്സ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ഈ സബ്ജക്ട്സ് പഠിച്ചു തുടങ്ങുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള മറ്റേതെങ്കിലും സബ്ജക്ട്സ് പഠിച്ചു തുടങ്ങുകയോ ചെയ്യാം. പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ റിസ്ക് എടുത്ത് പഠിക്കാൻ തയ്യാറാകണം. സ്പൂൺ ഫീഡിംഗ് മെത്തേഡ് മാറ്റിവെച്ച് ടെക്സ്റ്റ് ബുക്സ് വായിച്ചു തുടങ്ങുക. യൂട്യൂബ് വീഡിയോസ് കണ്ടോ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തോ നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ അതിനോടൊപ്പം തന്നെ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നത് ഒരു ഹാബിറ്റാക്കി മാറ്റണം. Subject wise text books collect ചെയ്യുക, നോട്ട്സ് സ്വന്തമായി പ്രിപ്പയർ ചെയ്യുക. പിന്നെ നിങ്ങളെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഒരു പെർഫെക്റ്റ് സ്റ്റഡി പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഈസി ടോപ്പിക്സ് ആദ്യം പഠിച്ചു തുടങ്ങുക. Previous year question papers collect ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. Important topics, classifications, structure of chemical compounds, pharmacognosy, drugs and family, clinical parameters, അങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ചെറിയൊരു നോട്ട്ബുക്കിൽ റിവൈസ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ എഴുതി വെക്കുക. കഴിയാവുന്നത്ര ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അത് നമുക്ക് എക്സാമിന് ഉപകരിക്കും. ബൈ ഹാർട്ട് ചെയ്യുന്നതിന് പകരം എന്താണ് പഠിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. പഠിച്ച ടോപ്പിക്സ് ഹൈലൈറ്റർ യൂസ് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക. ആഴ്ചകൾ കഴിയുന്നതിനനുസരിച്ച് പഠിക്കാനുള്ള ടോപ്പിക്സ് കുറയുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനായി തോന്നും. അത് പിന്നീട് പഠിക്കാനുള്ള മോട്ടിവേഷനായി മാറും. പഠിക്കുന്നതിനോടൊപ്പം ഫ്രീ ടൈമിൽ pharmacist P S C exam വിന്നേഴ്സിൻ്റെ motivational talks ഒക്കെ കാണുക. Drug analyst, drug inspector rank ജേതാക്കളുടെ സ്റ്റഡി റൂട്ടീൻ അവരുടെ ഇൻ്റർവ്യൂസ് കാണുന്നതിലൂടെ മനസ്സിലാക്കാനായി കഴിയും. ആരോഗ്യമുള്ള മനസ്സും ശരീരവും പഠനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാത്രിയിൽ നന്നായി ഉറങ്ങാനും രാവിലെ മിനിമം മുപ്പത് മിനിറ്റെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കാനും നിങ്ങൾ മറക്കരുത്. ബേൺ ഔട്ട് ആവാതെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ലക്ഷ്യം മാത്രമായിരിക്കണം മുന്നിൽ. Pharmacist P S C rank ലിസ്റ്റിൽ ആദ്യത്തെ പത്ത് പേരിൽ ഒന്ന് ഞാനായിരിക്കും. അങ്ങനെ മനസ്സിലുറപ്പിച്ച് പഠിച്ചു തുടങ്ങിക്കോളൂ. കൂടെ ഞാനുമുണ്ട്.